അപ്പോൾ ഗൈസ്, മലപ്പുറം ജില്ലയിലുള്ള കുഴിമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മളിവിടെ ഒരു സോഫ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. 11 അടി നീളമുള്ള ഒരു ലിവിങ് റൂമിൽ 11 അടി നീളത്തിൽ നമ്മളൊരു സോഫ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിൽ 5.5 അടി വീതി നമ്മൾ ഒരു സോഫയായിട്ടും, അതായത് സാധാ നോർമൽ സോഫയായിട്ടും 5.5 അടി വീതിയുള്ള ഒരു സോഫ കം ബെഡും കൂടിയാണ് സെറ്റ് ചെയ്യണത്. നമുക്ക് കട്ടിലായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ലിവിങ് റൂമിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് രാത്രിയിൽ കിടക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്കിത് ഒരു കട്ടിലാക്കി മാറ്റി കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഒരുപാട് പേര് കോർണർ സോഫയായിട്ട് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ നീളത്തിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കലും വിളിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയും സോഫ കം ബെഡ് സെറ്റ് ആക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. അതേപോലെ തന്നെ നിങ്ങൾ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജായ ലാലാലു നിലമ്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്ക് പേജിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിടണേ. അതേപോലെ തന്നെ നിങ്ങൾ കാണുന്നത് യൂട്യൂബ് ചാനലായ Woodpecker Art എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാ. ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്ത വീഡിയോ കാണാം. നമ്മളിത് ചെയ്തിട്ടുള്ളത് 5.5 അടി വീതിയുള്ള ഒരു സോഫ കം ബെഡാണ്. 5.5 അടി വീതി നമ്മൾ ടോട്ടൽ എൻഡ് ടു എൻഡ് ആണ് 5.5 അടി വീതി വരുന്നത്. ഹാൻഡ് റെസ്റ്റ് എക്സ്ട്രാ വരുന്നതാണ്. നമുക്ക് കിടക്കാനുള്ള ഭാഗം 5 അടി വീതിയും 6.25 അടി നീളവും കിട്ടും. ഔട്ട് വരുമ്പോൾ 5.5 അടി വീതിയും ഒരു 6.5 ടോട്ടലി എൻഡ് ടു എൻഡ് നീളവും വരും. രണ്ട് സ്റ്റോറേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പില്ലോയോ ബ്ലാങ്കറ്റ് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. അതിന്റെ അടിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന ബോക്സും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലൈവുഡിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് 5 വർഷം ഗ്യാരണ്ടി ഉള്ള പ്ലൈവുഡാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനമാണ്. പിന്നെ വരുന്നത് അക്സസറീസ് ആണ്. അക്സസറീസ് നമുക്ക് ഒരു വർഷം ഗ്യാരണ്ടി കിട്ടുന്നുണ്ട്. ആ ഒരു ഗ്യാരണ്ടിയിലാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്. ബെഡ് വരുന്നത് ഫോമിലാണ്. 32 ഡെൻസിറ്റി സ്കൈ ഫോമിലാണ് നമ്മൾ ബെഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ക്ലോത്ത് വരുന്നത് കസ്റ്റമൈസ്ഡ് ആണ്. നമുക്ക് ഏത് ക്വാളിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് അഡൂര എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി ക്ലോത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 5 അടി വീതിയാണെന്നുണ്ടെങ്കിൽ 4 പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇരിക്കാനും 3 പേർക്ക് കംഫർട്ടായിട്ട് കിടക്കാനും പറ്റും. ക്യൂൺ സൈസ് ബെഡായിട്ട് വരും. 4 അടി വീതിയാണെന്നുണ്ടെങ്കിൽ 3 പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇരിക്കാനും 2 പേർക്ക് കംഫർട്ടായിട്ട് കിടക്കാനും പറ്റും. ഡബിൾ കോട്ട് കട്ടിലായിട്ട് വരും. 3 അടി വീതിയാണെന്നുണ്ടെങ്കിൽ 2 പേർക്ക് കംഫർട്ടായിട്ട് ഇരിക്കാനും ഒരാൾക്ക് കംഫർട്ടായിട്ട് കിടക്കാനും പറ്റും. സിംഗിൾ കോട്ട് ബെഡായിട്ട് വരും. 2 അടി വീതിയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഇരിക്കാനും ഒരാൾക്ക് കിടക്കാനും പറ്റും. റേറ്റ് വരുന്നത് 5 അടി വീതിയാണെന്നുണ്ടെങ്കിൽ 28,000, 4 അടി വീതിയാണെന്നുണ്ടെങ്കിൽ 26,000, 3 അടി വീതിയാണെന്നുണ്ടെങ്കിൽ 20,000, 2 അടി വീതിയാണെന്നുണ്ടെങ്കിൽ 18,000. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ വഴിക്കടവ് മരുത എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. 1 കിലോമീറ്റർ പോയിട്ട് തിരിച്ചു വരാൻ 14 രൂപ. അതായത് 1 kilometre up and down charge വരുന്നത് 14 രൂപയാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത്. കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും സാധനം നമ്മൾ എത്തിച്ചു തരും. അപ്പൊ നമ്പർ നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.